ഹലോ, നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചോ അതോ റദ്ദാക്കിയോ? ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു അല്ലെങ്കിൽ റദ്ദാക്കി എന്ന ഒരു കപടമായ വാർത്തയോട് കൂടിയാണ് കാന്തപുരം ഇതിൽ നിന്നും പിന്മാറിയത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയാണ് ചെയ്തത്. നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ പുതുക്കിയൊരു തീയതി ഓഗസ്റ്റ് 24, 25 തീയതികളിൽ വധശിക്ഷ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞ ഒരു വിവരം. നമുക്കറിയില്ല, ഇതൊരു വിവരം മാത്രമാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിമിഷപ്രിയ എങ്ങനെയാണ് ഈ കേസിൽ പ്രതിയായതെന്നും നിമിഷപ്രിയയെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിമിഷപ്രിയ ചെയ്തത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മാറ്റിവെച്ചു എന്ന്, മാറ്റിവെച്ച കാര്യം മറച്ചുവെച്ച് റദ്ദാക്കി എന്ന് കപടമായിട്ട് പ്രചരിച്ച ഒരു വ്യക്തി, ഒരു ഇടനിലക്കാരൻ ഇതിലുണ്ട്. ആ ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നമ്മൾ സംസാരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കെ. എ. പോൾ എന്നൊരു വ്യക്തി നിങ്ങൾക്കറിയാവോ? ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയുടെ പങ്കാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കെ. എ. പോൾ എന്ന വ്യക്തി ഒരു ക്രൈസ്തവ സുവിശേഷകനും അതേപോലെ രാഷ്ട്രീയ പ്രവർത്തകനുമാണ്. പക്ഷെ അയാൾ ചെയ്ത പണി എന്താണെന്നറിയോ? അയാള് നിമിഷപ്രിയയുടെ ഈ ഒരു കേസിൽ ഇടപെട്ടു, ഒരു ഇടനിലക്കാരൻ എന്ന രീതിയിൽ വന്ന് ഇടപെട്ടു. പക്ഷേ അയാള് ഇടപെട്ടതിനെ തുടർന്ന് അയാൾ അവകാശപ്പെട്ട ഒരു കാര്യമുണ്ട്, നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയെന്ന് കപടമായിട്ട് അയാൾ പ്രചരിച്ചു. യമനിലെ ഹൂത്തി ഭരണകൂടത്തിൽ അയാൾ ഇടപെട്ടു എന്നും വധശിക്ഷ റദ്ദാക്കാനായിട്ട് മെയിൻ പങ്ക് അയാളുടെ ഇടപെടലിലൂടെ വഹിച്ചു എന്നുമാണ് അയാൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഇയാൾ കാരണം സേവ് നിമിഷപ്രിയ എന്ന ആക്ഷൻ കൗൺസിൽ വാദിക്കുന്ന എന്താണെന്നറിയോ? ഇയാൾ കാരണമാണ് ബ്രെഡ് മണി വരെ വൈകിപ്പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കെ. എ. പോൾ രക്ഷകനോ അല്ലെങ്കിൽ ശിക്ഷകനോ? കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ആടുകളെ തമ്മിൽ കൂട്ടിയിടിച്ച് രക്തം കുടിക്കാൻ വയ്ക്കുന്ന ചെന്നായികളെ പോലെയാണ് ഈ അവസരത്തിൽ ചില ആളുകൾ പൊന്തി വരുന്നത്. കാരണം നിമിഷപ്രിയയ്ക്ക് ഇത്ര ബ്ലഡ് മണി വേണം, അതിനുവേണ്ടി ഒരുപാട് ഫണ്ട് സമാഹരിക്കണം. കാലക്കവളത്തിൽ മീൻ പിടിക്കുന്ന പോലെയാണ് ചില ആളുകൾ ഫണ്ട് രൂപീകരണത്തിന് വേണ്ടിയിട്ട് അവർ അവരുടേതായ ഒരു നീക്കം നടത്തുന്നു. അതിലെ ഒരു മെയിൻ ആളാണ് ഈ കെ. എ. പോൾ. ഇയാൾ വാദിച്ച വാദം റദ്ദാക്കിയെന്നാണല്ലോ. എന്നാൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുണ്ട് ഇത് റദ്ദാക്കിയിട്ടൊന്നുമില്ല, താൽക്കാലികമായിട്ട് ഈ വധശിക്ഷയുടെ ഡേറ്റ് മാറ്റി വെച്ച, അതായത് ജൂലൈയിൽ നടത്തേണ്ട വധശിക്ഷ ഡേറ്റ് മാറ്റി വെച്ചതാണ്, അല്ലാതെ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഒന്ന് റദ്ദാക്കിയതായിട്ട് ഇതുവരെയും ഔദ്യോഗികമായിട്ട് ഒരറിവ് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഇയാളുടെ ഈ കപടമായ വാദം കൊണ്ടാണ് പലരും വിശ്വസിച്ചു നിമിഷപ്രിയ തിരിച്ച് വരും എന്ന് തന്നെ പ്രതീക്ഷിച്ചു. ഇനി നമുക്ക് നിമിഷപ്രിയയെ പറ്റി പറയാം. കൊല്ലങ്കോട് ജനിച്ച നിമിഷപ്രിയ നേഴ്സായിരുന്നു. യമനിലേക്ക് 2011 നിമിഷപ്രിയ പോയി. 2015 ഒരു പ്രാദേശിക ബിസിനസ്സുകാരന്, അതായത് യമനിലെ പ്രാദേശിക ബിസിനസ്സുകാരനായ തലാൽ അബ്ദു മഹദിയുടെ ഒരു സഹായത്തോടു കൂടി ഒരു ക്ലിനിക് ആരംഭിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നാണ് നിമിഷപ്രിയയുടെ കഷ്ടകാലം ആരംഭിച്ചത്. പതേ പതേ സഹായിക്കാൻ വന്ന ഒരുത്തൻ, നിമിഷപ്രിയ വാദിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് അയാള് അവളെ കുറെ ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്, ലൈംഗികമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്തുവാകട്ടെ, ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവും, വല്ല നാടാണ്, എന്തൊക്കെയാണ് നമുക്കറിയത്തില്ല. അങ്ങനെ തലാലിന്റെ ഈ നിത്യമായിട്ടുള്ള ഉപദ്രവവും ലൈംഗിക ചൂഷണവും സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം നിമിഷപ്രിയ അയാളെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്യുന്നു.
2017-ൽ കീറ്റാമിൻ ഇഞ്ചക്ഷൻ ഉപയോഗിച്ച് അയാളെ ബോധം കെടുത്താനായിട്ട് നിമിഷപ്രിയ പ്ലാൻ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ തലാല ഈ ഒരു സ്ത്രീയുടെ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചു. അപ്പൊ അതുകൊണ്ട് ട്രാവൽ പോലും ചെയ്യാനായിട്ട് ഈ സ്ത്രീക്ക് അനുവാദം ഉണ്ടായിരുന്നില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ അത്രയും പീഡനം സഹിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു സ്ത്രീ കീറ്റാമിൻ ഇഞ്ചക്ഷൻ ഇയാൾക്ക് കൊടുത്തത്. ആദ്യമേ കൊടുത്തു കഴിഞ്ഞപ്പോ ഇയാൾ ഒരുപാട് ലഹരി ഉപയോഗിക്കുന്ന ആളാവുകൊണ്ട് അത് ഏറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയും കൊടുത്തു. പിന്നെയും കൊടുത്ത് അതിന്റെ ഡോസ് കൂടിയപ്പോ ഇയാൾ മരണമടഞ്ഞു. മരണമടഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഒരു ശരീരത്തെ പോലെ 105 കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി. ചുരുക്കി പറഞ്ഞാൽ നിമിഷപ്രിയയുടെ അന്ന് അനുഭവിച്ച സകല ദേഷ്യങ്ങളും മരണമടഞ്ഞ ആ ബോഡിയെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇങ്ങനെ വെട്ടി നുറുക്കിയ കഷ്ണങ്ങൾ അപ്പുറത്തെ വാട്ടർ ടാങ്കിൽ ഇട്ടിട്ട് ആള് രക്ഷപ്പെടാൻ പോയി. എന്തായാലും ഈ ഒരു ദൗത്യം അല്ലെങ്കിൽ കുറ്റകൃത്യം ഈ സ്ത്രീ ഒറ്റയ്ക്കല്ല ചെയ്ത, വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു. അവരെയും പോലീസ് പൊക്കിയിട്ടുണ്ട്. 2017 ഓഗസ്റ്റില് യമൻ അതിർത്തിയിൽ വെച്ച് അവരെ രണ്ടുപേരെയും പോലീസ് പിടികൂടുകയാണ് ചെയ്തത്. 2018 യമൻ കോടതിയിൽ വിചാരണ നടത്തി കുറ്റകൃത്യം തെളിഞ്ഞു, വധശിക്ഷ വിധിച്ചു. 2018 തൊട്ട് 2023 ഒരുപാട് അപ്പീലുകൾ നൽകി. എന്നാൽ 2023 ഇതെല്ലാം തള്ളിക്കളയുകയാണ് ചെയ്തത്. വധശിക്ഷ നടപ്പിലാക്കാനായിട്ട് വിധി വന്നു. പക്ഷെ ബ്ലഡ് മണിയിലൂടെ ഇനി നിമിഷപ്രിയനെ ഒന്ന് കുറ്റവിമുക്തയാക്കാനായിട്ട് അതുവഴിയും ട്രൈ ചെയ്തു. പക്ഷേ എന്ത് ചെയ്തിട്ടും തലാലിന്റെ അനിയൻ ഒരടി പുറകോട്ട് പോയില്ല. തന്റെ ചേട്ടനെ ഇത്രമാത്രം ക്രൂരമായിട്ട് കൊന്ന ആ സ്ത്രീക്ക് വധശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടതെന്ന് അന്നും ഇന്നും അയാൾ ഉറച്ചു നിൽക്കുന്നു. 2025 ജൂലൈ 16-നാണ് അവസാനമായിട്ട് വധശിക്ഷ നടപ്പാക്കേണ്ടിയിരുന്നത്. പക്ഷെ അന്ന് വധശിക്ഷ നടപ്പാക്കിയില്ല, സ്റ്റേ ചെയ്തു എന്നാണ് അറിഞ്ഞത്. ഗ്രാൻഡ് മുഫ്തി AP Abubakar Musliyar ഇതിൽ ഇടപെട്ടിരുന്നു. ആ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ റദ്ദാക്കി എന്നുള്ള വാർത്ത പ്രചരിച്ചിരുന്നു. ആ ഒരു വാർത്തയിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. KA പോളിന്റെ കപടമായിട്ടുള്ള കുതന്ത്രമാണ് റദ്ദാക്കിയെന്ന് തെറ്റിദ്ധരിപ്പിച്ചത് എല്ലാവരെയും. അതോടുകൂടി മുസലിയാർ റദ്ദാക്കിയല്ലോ, അപ്പോൾ ഇതിനെ പിൻവാങ്ങി. ഇപ്പോൾ അവസാനമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പോലും പിരിച്ചുവിടാൻ പോവുകയാണ്. ഇനി പിരിച്ചുവിട്ടുവെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് KA Paul. ഇതാണ് അയാൾ ചെയ്ത ഇത്രയും ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാവുന്നതാണോ? നിമിഷപ്രിയ ചെയ്തത് പരിപൂർണമായിട്ട് തെറ്റ് തന്നെയാണ്. കൊല്ലുക എന്നത് തന്നെ വലിയ തെറ്റാണ്. അപ്പോൾ ആ കൊന്നതിന് ശേഷം കഷ്ണങ്ങളായിട്ട് വെട്ടി നുറുക്കി അപ്പുറത്തെ വാട്ടർ ടാങ്കിലേക്ക് ഇട്ടതോ അപ്പുറത്തുള്ളവരെ കുടിവെള്ളം കൂടി മുട്ടിച്ചു. ശരി, ചിലപ്പോൾ ആ ഒരു സ്ത്രീ അനുഭവിച്ച പീഡനത്തിന്റെ ഒരു ദേഷ്യമായിരിക്കും ചിലപ്പോൾ ആ ബോഡിയെ പോലും വെറുതെ വിടാനായിട്ട് ആ സ്ത്രീക്ക് തോന്നാത്തത്. എന്ത് തരം മാനസികാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ തെറ്റ് ചെയ്തതാണ്, ശിക്ഷിക്കപ്പെടാൻ യോഗമുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത്രയും നാളെ ജയിലിൽ കിടന്നതല്ലേ എന്നുള്ള മാനസിക പരിഗണന കൊണ്ട് വിടുമെന്നൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് വധശിക്ഷ പുതുക്കിയിട്ടുണ്ട്. ഇന്നലെ അല്ലെങ്കിൽ ഇന്ന്, അതായത് ഓഗസ്റ്റ് 24, 25 നടപ്പാക്കുമെന്നാണ് പറയുന്നത്. ഇനി അത് നീട്ടുമോ എന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഈ നേരായ വഴിക്ക് നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാനായിട്ട് ഒരുപാട് പേര് ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഇതിൽ അറിയാൻ കഴിഞ്ഞത്. ഇനി അടുത്ത ദിവസം ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.